ഗാസ സ്വന്തമാക്കാനുള്ള US president Donald ട്രംപിന്റെ നീക്കത്തിന് ഈജിപ്ത് തയ്യാറാക്കിയ ബദൽ പദ്ധതിയുടെ കരടിൽ ഹമാസിന് ഇടമില്ല. നിലവിലെ ഭരണകർത്താക്കളായ ഹമാസിന് പകരം അറബ്, പാശ്ചാത്യ രാജ്യങ്ങൾ നിയന്ത്രിക്കുന്ന ഇടക്കാല ഭരണ സംവിധാനം ഗാസയിൽ കൊണ്ടുവരുമെന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിന് ലഭിച്ച കരട് രേഖ പറയുന്നു. രാജ്യാന്തര സേന സുരക്ഷയൊരുക്കുമെന്നും കെയ്റോയിൽ ചേരുന്ന അടിയന്തര അറബ് ഉച്ചകോടിയിൽ ഇത് അവതരിപ്പിക്കും. സൗദി അറേബ്യ, UAE, Jordan തുടങ്ങിയ രാജ്യങ്ങൾ ഏതാനും ആഴ്ചകളായി ബദൽ പദ്ധതിയുടെ ചർച്ചയിലായിരുന്നു. യുദ്ധം അവസാനിച്ചതിനു ശേഷമാണോ മുൻപെയാണോ ഭരണമാറ്റം നടപ്പിലാക്കുകയെന്നും രേഖയിൽ വ്യക്തമില്ല. പലസ്തീൻകാരെ ഒഴിപ്പിച്ച ശേഷം ഗാസ ഏറ്റെടുത്ത് ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റുമെന്നാണ് US president Donald Trump പ്രഖ്യാപിച്ചത്. ഒഴിപ്പിക്കുന്ന പലസ്തീൻകാരെ ജോർദാനും ഈജിപ്തും ഏറ്റെടുക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനോട് അറബ് രാജ്യങ്ങൾക്ക് യോജിപ്പില്ലാത്ത സാഹചര്യത്തിലാണ് ബദൽ ആലോചിച്ചത്. എന്നാൽ ഗാസ പുനർനിർമ്മാണത്തിന്റെ ചെലവ് ആര് വഹിക്കുമെന്ന് ഈജിപ്ത് പറയുന്നില്ല. ശക്തരായ ഹമാസിനെ മാറ്റി നിർത്തി ഗാസയുടെ ഭരണനിർവഹണം എങ്ങനെ സാധ്യമാകുമെന്നും വ്യക്തമല്ല. ഈജിപ്തിന്റെ പദ്ധതിക്ക് മറ്റ് അറബ് രാജ്യങ്ങളുടെ പിന്തുണയുണ്ടോ എന്നതും രേഖയിൽ പറയുന്നില്ല. ഏറ്റവും കുറഞ്ഞത് അറബ് യൂറോപ്പ് സഖ്യമായിരിക്കും പുതിയുഗ ഗാസ പലസ്തീനികൾക്കായി ഒരുക്കാൻ പോകുന്നത്. ഈജിപ്തിന്റെ പദ്ധതിയെ ഫ്രാൻസും ജർമ്മനിയും പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുമുണ്ട്. Egyptian President Abdel Fattah French President Emmanuel മാക്രോണുമായി പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്തതായും നയതന്ത്രജ്ഞൻ പറഞ്ഞു. അതുപോലെ മ്യൂണിച്ച് സുരക്ഷാ സമ്മേളനത്തിനിടെ ഈജിപ്ഷ്യൻ വിദേശകാര്യമന്ത്രി ജർമ്മൻ വിദേശകാര്യമന്ത്രി അന്നലീന ബെയർബോക്കിനും മറ്റ് യൂറോപ്യൻ യൂണിയൻ ഉദ്യോഗസ്ഥരോടും പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചിരുന്നു. നിലവിൽ കെട്ടിടാവശിഷ്ടങ്ങൾക്കും മാലിന്യങ്ങൾക്കുമിടയിലാണ് പലസ്തീനികൾ കഴിയുന്നത്. കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുകയും പുനർനിർമ്മാണം നടക്കുകയും ചെയ്യുമ്പോൾ ഗാസയിൽ ഇവർക്ക് കഴിയാൻ ഇടങ്ങൾ ഒരുക്കാനുള്ള പദ്ധതിയും തയ്യാറായിട്ടുണ്ട്. ഗാസ പുനർനിർമ്മാണത്തിനായി ഈജിപ്ഷ്യൻ അന്താരാഷ്ട്ര കമ്പനികളുടെ ഒരു കൺസോർഷ്യത്തെ ചുമതലപ്പെടുത്തുമെന്നാണ് കരുതുന്നത്. Saudi Arabia, Qatar, United Arab Emirates, France, Germany എന്നീ രാജ്യങ്ങളുമായി ഈജിപ്ത് പദ്ധതി ചർച്ച ചെയ്തതായി ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരും അറബ് പാശ്ചാത്യ നയതന്ത്രജ്ഞരും വാർത്താ ഏജൻസിയോട് പറഞ്ഞു. 3 ഘട്ടങ്ങളായുള്ള പുനർനിർമ്മാണ പ്രക്രിയയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് 5 വർഷം വരെ എടുക്കുമെന്നും ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം ഹമാസുമായോ പലസ്തീൻ അതോറിറ്റിയുമായോ പങ്കാളിത്തമില്ലാത്ത ഭരണകൂടം ഗാസയിൽ സ്ഥാപിക്കുക എന്നതാണ് ഈജിപ്തിന്റെ പദ്ധതിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഗാസയ്ക്കായി ഒരു പോലീസ് സേന സൃഷ്ടിക്കപ്പെടാമെന്നും കേൾക്കുന്നു. പലസ്തീൻ ജനതയുടെ അന്യാധീനപ്പെടുത്താനാവാത്ത അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം അന്താരാഷ്ട്ര സമൂഹം ഏറ്റെടുക്കണമെന്ന് കഴിഞ്ഞ ദിവസം കുവൈറ്റിന്റെ സ്ഥിരം പ്രതിനിധി നാസർ അബ്ദുള്ള അൽ യാഹിൻ UNനിൽ ആവശ്യപ്പെട്ടിരുന്നു. UN മനുഷ്യാവകാശ കൌൺസിലായിരുന്നു ആവശ്യം. അതേസമയം ഗാസയിലുള്ളവരിൽ 10-ൽ 9 പേർക്ക് വീട് നഷ്ടമായവരാണ്. ഏകദേശം 85,000 ടൺ സ്ഫോടക വസ്തുക്കളാണ് ഗാസയിൽ ഉപയോഗിച്ചതെന്നും പലസ്തീൻ എൻവയോൺമെന്റ് ക്വാളിറ്റി അതോറിറ്റി പറയുന്നു. UN കണക്കനുസരിച്ച് 60% കെട്ടിടങ്ങളും തകർന്നടിഞ്ഞു. വീടുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ, പള്ളികൾ, ജലസംഭരണികൾ, ധാന്യമില്ലുകൾ എന്നിവയെല്ലാം ഇതിലുൾപ്പെടും. വൈദ്യുതി ബന്ധവും നിലച്ചു. ഇസ്രയേൽ നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ ഗാസയെ ശിലായുഗത്തിലേക്ക് തള്ളിയിട്ടിരിക്കുകയാണ്. UN കണക്കനുസരിച്ച് 4000 കോടി ഡോളറെങ്കിലും വേണം ഗാസ പുനർനിർമ്മിക്കാൻ. ചുരുങ്ങിയത് 16 വർഷമെങ്കിലും ഇതിനായി എടുക്കുമെന്നാണ് UN പറഞ്ഞത്. ഇതാണ് 5 വർഷത്തിൽ നടപ്പിലാക്കാൻ ഈജിപ്തും അറബ് രാഷ്ട്രങ്ങളും കൂടി ശ്രമിക്കുന്നത്. News desk, Keralakaumudi.